നിങ്ങളുടെ അടുത്തൊക്കെ ഞാൻ ഒന്നുകൂടെ പറയാം, നിങ്ങളുടെ അടുത്തൊക്കെ ഞാൻ ഒന്നുകൂടെ പറയാം. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഈ സാധനം നിങ്ങളെല്ലാം ഒന്ന് ഓർത്തിരുന്നോ. ഞാൻ ഇപ്പോഴും പറയുവാണേ, നിങ്ങൾക്കൊക്കെ ഒരു വിചാരം ഉണ്ടാവും, എന്താ സെലിബ്രിറ്റി സ്റ്റാറ്റസോ അല്ലെങ്കിൽ നാല് പേര് അറിയാവുന്നവരുടെ ഡീപ് ഫേക്ക് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ടെലഗ്രാമിൽ കിടന്ന് ഓടുന്നുള്ളൂ എന്ന്. അത് വെറും തെറ്റിദ്ധാരണയാണേ. കഴിഞ്ഞ ദിവസം എന്നെ ഒരു ബ്രോ കോണ്ടാക്ട് ചെയ്ത് ഇതിന്റെ ആളെ കണ്ടുപിടിക്കാൻ പറ്റുമെന്ന് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്തത് പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞ റിപ്ലൈ ഇതാണ്: ചേട്ടാ എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, എൻ്റെ സ്വന്തം ചേച്ചിയുടെ ഫോട്ടോ പുള്ളിക്കാരിക്ക് ഒരു ഇൻസ്റ്റഗ്രാമിൽ എൻ്റെ പ്രൊഫൈലിൽ നിന്നാണ്, പുള്ളിക്കാരിക്ക് ഇൻസ്റ്റഗ്രാമിൽ 100 ഫോളോവേഴ്സേ ഉള്ളൂ, 100 ഫോളോവേഴ്സ്. പുള്ളിക്കാരൻ്റെ പ്രൊഫൈലിൽ നിന്ന് ആ ഫോട്ടോ എടുത്തേക്കുന്നത്. അത് ഡീപ് ഫേക്ക് ആയിട്ട് പക്ക നേക്കഡ് ആയിട്ട് വന്ന് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ കാണുമ്പോഴേ അതിന്റെ വിഷമം മാത്രം മനസ്സിലാവും. ഗൈസ്, ടെലഗ്രാമിൽ ബോട്ട് വെച്ച് ഇത് ചെയ്യുന്ന കുറെ ഉണ്ട്, തന്തയില്ലാത്തവന്മാർ, പറയാതിരിക്കാൻ വയ്യ. നിങ്ങൾ വെറുതെ ഒരു ഫോട്ടോ അവിടെ കൊണ്ട് കൊടുക്കുമ്പം ഇത് ശരിക്കും പറഞ്ഞാൽ ഞാനിത് പറയുന്നത് ചിലപ്പോൾ ഇവന്മാർക്ക് എക്സ്പോഷർ ആയിരിക്കും, ബട്ട് സ്റ്റിൽ ഞാൻ പറയുക, അത് നിങ്ങൾ അത് ഫേസ് ചെയ്യാൻ പ്രിപ്പയർ ആയിരിക്കണം. നേരെ ചാടി കയറി അവരുടെ ചൂടാവോ സത്യാവസ്ഥ എന്താണെന്ന് ചോദിക്കാതെ ഭയങ്കര പ്രൊഫഷണൽ ആയിട്ട് ഉണ്ടാക്കണം, പറയാതിരിക്കാൻ വയ്യ. ഇവന്മാർ ആ ബോട്ട് വെച്ചിട്ട് AI വെച്ച് ഓരോ സാധനങ്ങൾ ക്രിയേറ്റ് ചെയ്ത് നിങ്ങളുടെ വേണ്ടപ്പെട്ട ആൾക്കാരുടെ ആയിരിക്കും ചിലപ്പോൾ പോസ്റ്റ് ചെയ്യുന്നത്, ഓരോരുത്തന്മാർ എൻജോയ് ചെയ്യുന്നത്. ഇത് ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് ഞാൻ ഇതിന്റെ പുറകില. ഞാൻ കുറേ എടുത്ത് ഞാൻ ഇത് കുറേ ആൾക്കാർക്ക് ഇത് ഫോർവേഡ് ചെയ്ത് കൊടുത്ത ഒന്നും ഇതുവരെ ഒന്നും ഒരു ഇത് സംഭവിച്ചിട്ടില്ല. നോക്കാം, നിങ്ങൾക്കൊക്കെ ഈ അവസ്ഥ വരാതിരിക്കട്ടെ എന്നാണ് എൻ്റെ ഇത്. കാരണം ആസ് എ ഒരു ഇപ്പൊ എൻ്റെ പ്രൊഫൈലിൽ നിന്നും എൻ്റെ വൈഫിന്റെ പ്രൊഫൈലിൽ നിന്നൊക്കെ അവരുടെ സ്വന്തം ഫോട്ടോ എടുത്തിട്ട് ഇത് കുറെ നാളായിട്ട് ചെയ്യുന്നുണ്ട്. ഇത് എൻ്റെ മാത്രമൊന്നല്ല, ഇപ്പോൾ നമ്മുടെ ഗെയിമിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള കുറേ ആൾക്കാർ, അതുപോലെ അല്ലാതെ ക്രിയേറ്റേഴ്സായിട്ട് വീഡിയോ ചെയ്യുന്ന അങ്ങനത്തെ കുറേ കുറേ പേരുടെ ഈ സാധനം ചെയ്യുന്നുണ്ട്.